The few money he inherited has already been wasted. ഈ ക്വസ്റ്റ്യന്റെ രീതി കാണുമ്പോഴേ നമുക്കറിയാം ഇതെന്താണ്, സ്പോട്ട് the എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Okay, the few money he inherited has already been wasted എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പരമ്പരാഗതമായി കിട്ടിയ അല്ലെങ്കിൽ പൈതൃകമായിട്ട് കിട്ടിയ ആ കുറച്ച് പണം വേസ്റ്റായി പോയെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അർത്ഥം വായിച്ചു നമുക്ക് ആശയമൊക്കെ പിടികിട്ടി, സെൻസ് നമുക്ക് പിടികിട്ടി. പക്ഷെ ഇതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണ് ആ മിസ്റ്റേക്ക്? ഈ ആദ്യം വന്നിരിക്കുന്ന ഈ സെന്റൻസ് തുടങ്ങിയിരിക്കുന്നത് കുഴപ്പമാണ്. The few മണി എന്ന് പറയുന്ന സംഭവം ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, ഈ മണി എന്ന് പറയുന്നത് എന്താണ്? അൺകൗണ്ടബിൾ ആണ് മണി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അൺകൗണ്ടബിളിന്റെ കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കത്തില്ല? ഫ്യൂ ഉപയോഗിക്കത്തില്ല, എ ഫ്യൂ ഉപയോഗിക്കത്തില്ല, the few ഉപയോഗിക്കത്തില്ല. മറിച്ച് അൺകൗണ്ടബിളിന്റെ കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കത്തുള്ളൂ? എ ലിറ്റിൽ, ലിറ്റിൽ, the ലിറ്റിലേ ഉപയോഗിക്കത്തുള്ളൂ. അപ്പൊ ഇവിടെ പ്രശ്നം the few എന്ന് പറയുന്ന വാക്കാണ്, ആ ഒരു ഫ്രേസ് ആണ്. The few എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും അൺകൗണ്ടബിളിന്റെ കൂടെ ഉപയോഗിക്കത്തില്ല. നമ്മൾ എന്തിന്റെ കൂടെ ഉപയോഗിക്കത്തുള്ളൂ? കൗണ്ടബിളിന്റെ കൂടെ ഉപയോഗിക്കത്തുള്ളൂ. ഇവിടെ മണിക്ക് പകരം റുപ്പീസ് എന്നായിരുന്നെങ്കിൽ ശരിയാ, നമുക്ക് ഫ്യൂ, എ ഫ്യൂ റുപ്പീസ് അല്ലെങ്കിൽ the few rupees എന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ മണി എന്ന് പറയുമ്പോൾ അത് അൺകൗണ്ടബിൾ ആണ്. അപ്പൊ അതിന്റെ മുന്നിൽ നമ്മൾ the few ഉപയോഗിക്കത്തില്ല. അവിടെ നമ്മൾ എന്തേ ഉപയോഗിക്കത്തുള്ളൂ? ലിറ്റിലോ എ ലിറ്റിലോ the ലിറ്റിലോ ഉപയോഗിക്കത്തുള്ളൂ. അപ്പൊ ഇവിടെ ഫ്യൂവിന് പകരം ലിറ്റിൽ എന്നായിരുന്നെങ്കിൽ, അതായത് the little എന്നായിരുന്നെങ്കിൽ കറക്റ്റ് ആയേനെ. അപ്പൊ ഇവിടെ ചോദ്യം സ്പോട്ട് എറർ ആണ്, തെറ്റ് കണ്ട് എത്തുക എന്നുള്ളതാണ്. അങ്ങനെ അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഏതാണ്? ഓപ്ഷൻ എ, എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. They don't work hard. ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വരുമ്പോൾ നമ്മൾ എന്താണ് ആദ്യം നോക്കേണ്ടത്? തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് മീനിങ്ങിലാണോ അതോ നെഗറ്റീവ് മീനിങ്ങിലാണോ? അപ്പൊ ഇവിടെ നോക്കുക, they don't, they don't എന്ന് പറയുമ്പോൾ ഈ ഡൂവിന്റെ കൂടെ നോട്ടിന്റെ ചെറിയൊരു ഇൻറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഈ സെന്റൻസ് എന്താണ്? നെഗറ്റീവ് ആണ്. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് എഴുതുമ്പോൾ നമ്മൾ എങ്ങനെയുള്ള ടാഗ് എഴുതാവൂ? പോസിറ്റീവ് ആയിട്ടുള്ള ടാഗ് എഴുതാവൂ. നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് പോസിറ്റീവ് ആയിട്ടുള്ള ടാഗ് ഏതാ? ഈ ഡു ദേയും ആർ ദേയുമാണ്. എന്താണ്? ഡു ദേയും ആർ ദേയും. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിലെ സഹായക്രിയ ആയിരിക്കണം എടുത്തെഴുതേണ്ടത്. നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിലെ സഹായക്രിയ ഏതാ? ഡു ആണ്. ആ ഡു എടുത്തെഴുതുക. എഴുതിയതിനു ശേഷം ഇതുപോലെ നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ നോട്ടിന്റെ ചെറിയൊരു ഇൻറ്റ് ചേർക്കണ്ട. അത് ചേർക്കാതെ നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിന്റെ സബ്ജക്ട് നോക്കുക. ആ സബ്ജക്റ്റിന്റെ പ്രൊനൗൺ ഫോം എടുത്തെഴുതുക. ഇവിടെ ദേ എന്ന് പറയുന്ന പ്രൊനൗൺ രൂപമാണ്. അതുകൊണ്ട് നമുക്ക് ഡൂവിന്റെ കൂടെ ദേ എഴുതാം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഈ ബി എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. ഓക്കെ, ഇവിടുത്തെ കറക്റ്റ് ആൻസർ do they എന്നാണ്.
ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Richard has been the captain of the team dash 2000. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? റിച്ചാർഡ് ഈ പറയുന്ന ടീമിന്റെ ക്യാപ്റ്റൻ ആണ്. എന്ന് മുതൽ? 2000 മുതൽ. ഓക്കെ, അപ്പോ 2000 മുതൽ റിച്ചാർഡ് ഈ ടീമിന്റെ ക്യാപ്റ്റനാണ്. ഓക്കെ, അപ്പൊ ഇപ്പോഴും ക്യാപ്റ്റൻ ആണ്. അതുകൊണ്ടാണ് ഇവിടെ ഹാസ് ബീൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പോഴും ക്യാപ്റ്റൻ ആണ്. അപ്പം ഇപ്പോഴും നിലനിൽക്കുന്ന സംഭവം ആയതുകൊണ്ട് നമ്മൾ ഹാസ് ബീൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ 2000 മുതൽ റിച്ചാർഡ് ഈ പറയുന്ന ടീമിന്റെ ക്യാപ്റ്റനാണ്. അപ്പൊ ഇവിടെ മുതൽ എന്നൊരു അർത്ഥമാണ് വരുന്നത്. അപ്പൊ അങ്ങനെ മുതൽ എന്ന അർത്ഥം വരുന്ന വാക്ക് ഏതാ? നോക്കുക, സിൻസ് ആണ്. അതാണ് സിൻസ്. നമുക്കറിയാം ഫ്രമും അതേ അർത്ഥമാണ്, ഫ്രം. പക്ഷെ ഇവിടെ നമുക്ക് സിൻസും ഫ്രമും ഉണ്ടെങ്കിൽ നമ്മൾ സിൻസ് എടുത്തെഴുതാവും. കാരണം ഈ പ്രസന്റ് പെർഫെക്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സെന്റൻസ്, അപ്പൊ ഹാസ് ബീൻ, ഹാസ് ബീൻ എന്ന് പറയുന്നത് പ്രസന്റ് പെർഫെക്റ്റ് ആണ്. അങ്ങനെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ നമുക്ക് ഏതെങ്കിലും ഒരു വർഷമോ തീയതിയോ സമയമോ ദിവസമോ അതിന്റെ തൊട്ടു മുമ്പ് നമുക്ക് മുതൽ എന്നൊരു അർത്ഥം എഴുതണമെങ്കിൽ അവിടെ നമ്മൾ സിൻസ് എഴുതാവും. എന്താ? സിൻസ് എഴുതാവും. ഫ്രം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മളിവിടെ സിൻസ് എഴുതാവും. ഏത് ടെൻസുള്ള സെന്റൻസിൽ? പ്രസന്റ് പെർഫെക്റ്റ് ഉള്ള സെന്റൻസ്. ഇനി നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് ഉള്ള സെന്റൻസിൽ ഫോറും നമുക്ക് ഉപയോഗിക്കാം. ഫോറും നമുക്ക് ഉപയോഗിക്കാം. ആ ഫോർ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഒരു കാലയളവിനെ സൂചിപ്പിക്കാനാണ്. അതായത് ഈ ഡാഷിന് ശേഷം ഈ 2000-ന് പകരം ഏതെങ്കിലും ഒരു കാലയളവായിരുന്നെങ്കിൽ, ഇപ്പൊ 5 ഡേയ്സ്, 5 ഡേയ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു കാലയളവാണ്, ഒരു പീരീഡ് ഓഫ് ടൈം ആണ്. 3 ഇയേഴ്സ് എന്ന് പറയുമ്പോൾ അതും ഒരു പീരീഡ് ഓഫ് ടൈം ആണ്, ഒരു കാലയളവാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു കാലയളവാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് എഴുതാം? അതിന്റെ മുന്നിൽ ഫോർ എഴുതാം. എന്നാൽ ഒരു പോയിന്റ് ഓഫ് ടൈം ആണെങ്കിൽ, അതായത് നിശ്ചിത സമയത്തെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ, നിശ്ചിത സമയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു നിശ്ചിത വർഷമാകാം, ഒരു നിശ്ചിത തീയതിയാകാം, ഒരു നിശ്ചിത ആഴ്ചയാകാം, അല്ലെ? ഇവിടെ നോക്കുമ്പോൾ 2000 എന്ന് പറയുന്നത് നിശ്ചിത വർഷമാണ്. അങ്ങനെ ആയതുകൊണ്ട് അതിന്റെ മുന്നിൽ നമ്മൾ എന്ത് ഉപയോഗിക്കണം? സിൻസ് ഉപയോഗിക്കണം. അപ്പം സിൻസ് ഒരു പോയിന്റ് ഓഫ് ടൈമിന്റെ മുന്നിലും ഫോറോ ഒരു പീരീഡ് ഓഫ് ടൈമിന്റെ മുന്നിലുമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഈ സിൻസും ഫ്രമും കൂടെ വന്നാൽ നമ്മൾ എന്തേ ചെയ്യാവൂ? സിൻസ് എഴുതാവൂ. കാരണം എന്താ? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് എങ്ങനെയുള്ള സെന്റൻസ് ആണ്? പ്രസന്റ് പെർഫെക്റ്റ് ഉള്ള സെന്റൻസ് ആണ്. പ്രസന്റ് പെർഫെക്റ്റിലുള്ള സെന്റൻസിൽ മുതൽ എന്ന് അർത്ഥം സൂചിപ്പിക്കുവാൻ അവിടെ നമ്മൾ ഫ്രമിനേക്കാളും ഉചിതമായിട്ട് നമ്മൾ എഴുതേണ്ടത് എന്താണ്? സിൻസ് ആണ്. ഓക്കെ, അപ്പോ നമ്മൾക്കിവിടെ ആൻസർ ആയിട്ട് വരിക എന്തായിരിക്കും? ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. സിൻസ്, സിൻസ് ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Either John or Gopal dash taken my book. അത് ജോണോ ഗോപാലോ എന്റെ ബുക്ക് എടുത്തെന്നാ പറയുന്നത്. ഇതിന്റെ ആരെങ്കിലും ഒരാൾ എന്റെ ബുക്ക് എടുത്തിട്ടുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ചോദ്യം എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്? കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്താണ്? കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എയ്തർ ഓർ വന്നു കഴിഞ്ഞാൽ ആ ഓറിന് ശേഷം വന്നിരിക്കുന്ന നൗണിനെ ആശ്രയിച്ച് വേണം, നൗണോ അല്ലെങ്കിൽ പ്രൊനൗണിനെ ആശ്രയിച്ച് വേണം നമ്മൾ എഴുതാൻ.
ഓക്കെ, നമുക്ക് ഈ ഓറിന് ശേഷം വന്നിരിക്കുന്ന നൗൺ അല്ലെങ്കിൽ പ്രൊനൗൺ സിംഗുലർ ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? സിംഗുലർ വെർബ് എഴുതാം. ഇനി പ്ലൂറൽ ആണെങ്കിൽ നമുക്ക് പ്ലൂറൽ വെർബ് എഴുതാം. ഇവിടെ നോക്കാം, ഗോപാൽ. ഗോപാൽ എന്ന് പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേണ്ടത് സിംഗുലർ ആയിട്ടുള്ള വെർബാണ്, അല്ലെങ്കിൽ സിംഗുലർ ആയിട്ടുള്ള സഹായക്രിയ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഹാവ് ഉണ്ട്, ആർ ഉണ്ട്, ഈസ് ഉണ്ട്, ഹാസ് ഉണ്ട്. ഇതിൽ സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്ന ഏതാ? ഈ ഈസും ഹാസുമാണ് സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിലേതെഴുതും? ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ വന്നിരിക്കുന്ന ഈ ഏതർ ജോൺ ഓർ ഗോപാൽ എന്ന് പറയുന്ന ഇതാണല്ലോ ഇവിടുത്തെ സബ്ജക്ട്. ഈ സബ്ജക്ട് ഒരു പ്രവൃത്തി ചെയ്യുന്നു എങ്കിൽ അവിടെ നമ്മൾ ഹാസ് എഴുതാം. ഈ പറയുന്ന ഐദർ ജോൺ ഓർ ഗോപാൽ എന്നുള്ളത് ഒബ്ജക്റ്റ് ആയിട്ട് വരികയാണെങ്കിൽ ആ സെന്റൻസ് എന്തായിരിക്കും? പാസീവ് വോയിസ് ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ അവിടെ നമ്മൾ ബി ഫോംസ് എഴുതാം. മനസ്സിലായോ? അത് ഈ പറയുന്ന സെന്റൻസിൽ ഒരു സബ്ജക്റ്റിലാണ് തുടങ്ങുന്നതെങ്കിൽ, ഏതൊരു സെന്റൻസും സബ്ജക്റ്റിലാണ് തുടങ്ങുന്നതെങ്കിൽ സബ്ജക്റ്റിലോ ഒബ്ജക്റ്റിലോ തുടങ്ങാം. സബ്ജക്റ്റിൽ തുടങ്ങുന്ന സെന്റൻസുകൾ നമ്മൾ ആക്റ്റീവ് വോയിസ് എന്ന് പറയുന്നു. ഒബ്ജക്റ്റിൽ തുടങ്ങുന്ന സെന്റൻസിനെ നമുക്ക് പാസീവ് വോയിസ് എന്ന് പറയാം. ഇത് തന്നിരിക്കുന്നത് സബ്ജക്റ്റിലാണോ അല്ലെങ്കിൽ ഒബ്ജക്റ്റിലാണോ തുടങ്ങിയിരിക്കുന്നത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഈ ആദ്യം പറയുന്ന ആൾക്കാർ, ഇവിടെ വന്നിരിക്കുന്ന ഈ പറയുന്ന ആരെങ്കിലും ഒരാൾ ആരോ ആയിക്കോട്ടെ, അവർ ഏതെങ്കിലും പ്രവൃത്തി ചെയ്തു അല്ലെങ്കിൽ ചെയ്യുന്നു എന്നാണ് ഈ സെന്റൻസ് സൂചിപ്പിക്കുന്നതെങ്കിൽ ആ സെന്റൻസ് എന്തുമായിരിക്കും? സബ്ജക്റ്റിൽ തുടങ്ങുന്നതായിരിക്കും, അത് ആക്റ്റീവ് വോയിസ് ആയിരിക്കും. എന്നാൽ ഈ പറയുന്ന ഭാഗം അങ്ങനെ ഒരു ആശയം നൽകുന്നില്ല എങ്കിൽ, ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തതായിട്ട് നമുക്ക് നൽകുന്നില്ല എങ്കിൽ ഈ പറയുന്ന ഭാഗം എന്തായിരിക്കും? ഒബ്ജക്റ്റ് ആയിരിക്കും. അപ്പൊ അത് പാസീവ് വോയിസ് ആയിരിക്കും. അങ്ങനെ ആക്റ്റീവ് വോയിസ് ആണെങ്കിൽ, അതായത് ഇവിടെ വന്നിരിക്കുന്ന സബ്ജക്റ്റ് ആണ് നമുക്ക് വ്യക്തമാണെങ്കിൽ അവിടെ നമ്മൾ എന്തേ ഉപയോഗിക്കാവൂ? ഹാസ് ഉപയോഗിക്കാവൂ. എന്നാൽ ഇത് സബ്ജക്റ്റ് അല്ല, ഒബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ബി ഫോംസേ ഉപയോഗിക്കാവൂ. ബി ഫോംസ് എന്ന് പറയുമ്പോൾ ബിയുടെ രൂപങ്ങൾ, അത് ഈസ് വരാം, ആം വരാം, ആർ വരാം, വാസ് വരാം, വേർ വരാം, അല്ലെങ്കിൽ ബീയിങ് വരാം, ബീൻ വരാം, ഹാസ് ബീൻ വരാം, have been വരാം. ഓക്കെ, ഇവിടെ എന്തായാലും നമുക്ക് വ്യക്തമാണ്, ജോണോ അല്ലെങ്കിൽ ഗോപാലോ എന്റെ ബുക്ക് എടുത്തു എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്ന ഗോപാലോ അല്ലെങ്കിൽ ജോണോ ഒരു പ്രവൃത്തി ചെയ്തു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ തീർച്ചയായിട്ടും ഈ ജോണ് അല്ലെങ്കിൽ ഗോപാൽ എന്ന് പറയുന്ന ഇത്രയും ഭാഗം സബ്ജക്റ്റ് ആണ്. അപ്പൊ സബ്ജക്റ്റ് ആകുമ്പോൾ ആക്റ്റീവ് വോയിസിൽ തുടങ്ങിയിരിക്കുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവിടെ ബി ഫോംസ് അല്ല എഴുതേണ്ടത്, ഹാസോ അല്ലെങ്കിൽ ഹാവോ അല്ലെങ്കിൽ ഹാഡോ എഴുതാം. അതായത് have forms എന്ന് പറയാം, ഹാവിന്റെ രൂപങ്ങൾ എഴുതാം. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ നമുക്ക് ഏതായിരിക്കും ഉചിതം? ഹാസ് ആണ് വേണ്ടത്. കാരണം എന്താ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവിടെ രണ്ടുപേരെ കുറിച്ച് പറയുന്നെങ്കിലും ഓറിന് ശേഷം വന്നിരിക്കുന്ന നൗൺ അല്ലെങ്കിൽ പ്രൊനൗണിനെ ആശ്രയിച്ച് വേണം നമ്മൾ എഴുതാൻ. ഇവിടെ ഓറിന് ശേഷം വന്നിരിക്കുന്നത് ഗോപാലാണ്, ഗോപാൽ സിംഗുലർ ആണ്, അതുകൊണ്ട് നമുക്ക് ഹാസ് എഴുതാം. ഈ പറയുന്ന ജോണോ അല്ലെങ്കിൽ ഗോപാൽ എന്ന് പറഞ്ഞ ഇത്രയും ഭാഗം ഒബ്ജക്റ്റ് ആയിട്ടാണ് വന്നിരുന്നെങ്കിൽ നമുക്കവിടെ എന്ത് എഴുതാമായിരുന്നു? ഈസ് എഴുതാമായിരുന്നു. പക്ഷെ ഇത് ഒബ്ജക്റ്റ് ആയിട്ടല്ല, സബ്ജക്റ്റ് ആയിട്ടാണെന്ന് വ്യക്തമാണ്. അങ്ങനെ ആകുമ്പോൾ അവിടെ ഹാസ് ആണ് നമ്മൾ എഴുതേണ്ടത്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്, അല്ലേ? അത് ഹാസ് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ, ഹാസ്.
ഇനി അടുത്ത ചോദ്യം, Joseph dash to live here in 1995. Came ആണോ, ഹാസ് കം ആണോ, have come ആണോ, ഹാഡ് കം ആണോ? ഇത് ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
ഇവിടെ നോക്കി, ഈ സെന്റൻസിന്റെ പ്രത്യേകത എന്താണ്? ഈ സെന്റൻസിൽ ഒരു പോയിന്റ് ഓഫ് ടൈം തന്നിട്ടുണ്ട്, 1995 എന്ന് പറയും. ഈ 1995 എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ 2021-ൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇത് കഴിഞ്ഞ കാലമാണല്ലോ. അപ്പൊ ഇത് കഴിഞ്ഞ കാലമാണ്. അപ്പൊ ഈ സെന്റൻസ് ഒരു കഴിഞ്ഞ കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ സെന്റൻസ്. ഇനി ഈ 1995 എന്ന് പറയുന്നത് കഴിഞ്ഞ കാലം മാത്രമല്ല, കഴിഞ്ഞ കാലത്തിലൊരു നിശ്ചിത വർഷവും കൂടിയാണ്. അതായത് കഴിഞ്ഞ കാലത്തിലൊരു നിശ്ചിത സമയമാണ്. അപ്പൊ കഴിഞ്ഞ കാലത്തിലെ ഏതെങ്കിലും ഒരു നിശ്ചിത സമയത്ത് ഒരു പ്രവൃത്തി നടന്നു എന്ന് പറയാൻ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഏത് ടെൻസ് ആണ്? സിമ്പിൾ പാസ്റ്റ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ വരേണ്ടത് എന്താണ്? സിമ്പിൾ പാസ്റ്റ് ആയിട്ടുള്ള വെർബാണ്. നമുക്ക് ഈ തന്നിരിക്കുന്നതിനകത്ത് സിമ്പിൾ പാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഏതാ? കെയിം ആണ്. ഏതാണ്? കെയിം. കമ്മിന്റെ കൂടെ ഡിഡ് ചേർന്ന് കെയിം. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ കെയിം ആണ്. ഓക്കെ, അപ്പൊ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അപ്പൊ Joseph came to live here in 1995. അപ്പൊ ടെൻസ് ഫോമുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ ടൈമിംഗ് വേർഡിനെ ആയിരിക്കണം ആശ്രയിക്കേണ്ടത്. ഓക്കെ, ഇവിടുത്തെ ടൈമിംഗ് വേർഡ് എന്ന് പറയുന്നത് ഈ പറയുന്ന 1995 ആണ് ഇവിടുത്തെ ടൈമിംഗ് വേർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ അത് കഴിഞ്ഞ കാലത്തിലൊരു നിശ്ചിത വർഷമാണ്. അപ്പൊ അങ്ങനെ സമയത്ത് നമ്മൾ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കാവൂ. അങ്ങനെ ഇവിടെ വരേണ്ടത് നമ്മുടെ ഈ പറയുന്ന സിമ്പിൾ പാസ്റ്റ് ആണ്. ഓക്കെ, അതായത് കെയിം ആണ് വരേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, Leela and Reena are the sisters dash love everybody. അപ്പൊ റിലേറ്റീവ് പ്രൊണൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഹുമുണ്ട്, ഹൂ ഉണ്ട്, വിച്ച് ഉണ്ട്, ഹൂസ് ഉണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത് ആരെക്കുറിച്ച് പറയുന്നു എന്നുള്ളതാണ്. ഇവിടെ നോക്കുമ്പോൾ Leela and Reena are the sisters എന്ന് പറയുമ്പോൾ നമ്മൾ വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ റിലേറ്റീവ് പ്രൊണൗൺ ഏതൊക്കെയാണ്? ഹും ഉപയോഗിക്കാം, ഹൂ ഉപയോഗിക്കാം, ഹൂസ് ഉപയോഗിക്കാം. വിച്ച് നമുക്ക് വേണ്ട. വിച്ച് നമ്മൾ വ്യക്തികളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ ഹും ഉണ്ട്, ഹൂ ഉണ്ട്, ഹൂസ് ഉണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഡാഷ് വരേണ്ട ഭാഗത്ത് സബ്ജക്റ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ, അത് സബ്ജക്ട് ഫോം ആണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെങ്കിൽ അവിടെ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഹൂ ഉപയോഗിക്കാം. ഇവിടെ ഒബ്ജക്ട് രൂപമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് ഹും ഉപയോഗിക്കാം. ഈ പറയുന്ന വ്യക്തികൾ സബ്ജക്റ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഹൂ ഉപയോഗിക്കാം. ഒബ്ജക്റ്റ് ആയിട്ടാണ് നമ്മൾ ആക്ട് ചെയ്യുന്നതെങ്കിൽ ഹും ഉപയോഗിക്കാം.
ഇനി ഏതെങ്കിലും ഉടമസ്ഥയെ സൂചിപ്പിക്കാനാണെങ്കിൽ നമുക്ക് ഹൂസ് ഉപയോഗിക്കാം. അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഈ ഡാഷിന് ശേഷം ഒരു ടെൻസ് ഫോമുള്ള വെർബ് വന്നിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണ്? ഈ ഡാഷിന് ശേഷം, അതായത് നമുക്ക് റിലേറ്റീവ് പ്രൊനൗൺ എഴുതുന്നതിന് ശേഷം ഒരു ടെൻസ് ഫോമുള്ള വെർബാണ് വന്നിട്ടുള്ളതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും അതിന്റെ മുന്നിൽ എന്തേ വരത്തുള്ളൂ? സബ്ജക്ട് ഫോമിലുള്ള റിലേറ്റീവ് പ്രൊനൗൺ ആണ് വരേണ്ടത്. ഓക്കെ, സബ്ജക്റ്റീവ് ഫോമുള്ള റിലേറ്റീവ് പ്രൊനൗൺ ആണ് ഇവിടെ വരേണ്ടത്. എന്നാൽ ഈ ഡാഷ് ശേഷം ഒരു നൗണോ പ്രൊനൗണോ ആണെങ്കിൽ, അത് ആ നൗൺ അല്ലെങ്കിൽ പ്രൊനൗൺ സബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഇവിടെ എന്തേ വരാത്തുള്ളൂ? ഒബ്ജക്ട് രൂപത്തിലുള്ള റിലേറ്റീവ് പ്രൊനൗണേ വരാം. ഇനി ഈ ഡാഷ് ശേഷം ഒരു നൗൺ അല്ലെങ്കിൽ പ്രൊനൗൺ അത് സബ്ജക്റ്റ് ആയിട്ടോ ഒബ്ജക്റ്റ് ആയിട്ടോ ഒന്നും ആക്ട് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണെങ്കിൽ അവിടെ നമുക്ക് എഴുതാം? ഹൂസ് ഉപയോഗിക്കാം. ഇവിടെ നോക്കുമ്പോൾ ഈ ഡാഷ് ശേഷം ഒരു ടെൻസ് ഫോമുള്ള വെർബ് വന്നു, ലവ് എന്ന് പറയും, സ്നേഹിക്കുക അല്ലെങ്കിൽ സ്നേഹിക്കുന്നു എന്ന് പറയും. അങ്ങനെ ഇത് വെർബ് ഫോമാണ്, ടെൻസ് ഫോമുള്ള വെർബാണ്. അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ അതിന്റെ തൊട്ടു മുന്നിൽ നമ്മൾ എന്ത് എഴുതാവൂ? സബ്ജക്ട് രൂപത്തിലുള്ള റിലേറ്റീവ് പ്രൊനൗൺ എഴുതാവൂ. നമുക്ക് ഈ തന്നിരിക്കുന്നത് സബ്ജക്ട് ഫോമുള്ള റിലേറ്റീവ് പ്രൊനൗൺ ഏതാണ്? Who. Who. അങ്ങനെ ഇവിടെ കറക്റ്റ് എന്താ? ഹൂ ആണ് വരിക. ഓക്കെ, അപ്പൊ അങ്ങനെ വരും, Leela and Reena are the sisters who love everybody. എന്ന് വെച്ചാൽ ലീലയും റീനയും സഹോദരിമാരാണ്, അവരെല്ലാവരെയും സ്നേഹിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവരാണ് സ്നേഹിക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ സബ്ജക്ട് രൂപത്തിലുള്ള സംഭവമാണ് വേണ്ടത്. അപ്പൊ നമ്മൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ who ആണ്. അതായത് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, Mohan has relied dash his uncle for his studies. അപ്പൊ ഇത് പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഹൗ ഉണ്ട്, അറ്റ് ഉണ്ട്, വിത്ത് ഉണ്ട്, ഓൺ ഉണ്ട്. ഇവിടെ എന്ത് വരും? അപ്പൊ പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഈ ഡാഷിന് തൊട്ട് മുമ്പ് ഏത് വാക്ക് വന്നിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ച്. ഇവിടെ വന്നിരിക്കുന്നത് റിലൈഡാ. റിലൈഡിന് ശേഷം നമുക്ക് ഓണോ അല്ലെങ്കിൽ അപ്പോണോ എഴുതാം. എന്താ? ഓണോ അല്ലെങ്കിൽ അപ്പോണോ എഴുതാം. ഇവിടെ വന്നിരിക്കുന്നതിനകത്ത് ഓൺ ഉണ്ടോ അല്ലെങ്കിൽ അപ്പോൺ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഇവിടെ ഓൺ ഉണ്ട്, ഓൺ. അപ്പൊ ഇതാണ് correct answer. Okay, Mohan has relied on his uncle for his studies എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Dash funny you are. അപ്പൊ നമുക്ക് ഇവിടെ എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്. അപ്പൊ എക്സ്ക്ലമേഷനുമായി ബന്ധപ്പെട്ട ഒരു സെന്റൻസ് അല്ലെങ്കിൽ എക്സ്ക്ലമേറ്ററി സെന്റൻസ് പൊതുവെ ഏതിലൊക്കെ ആയിരിക്കും തുടങ്ങുക? ഹൗവിലോ അല്ലെങ്കിൽ വാട്ടിലോ ആയിരിക്കും തുടങ്ങുക. അങ്ങനെ ഹൗവോ അല്ലെങ്കിൽ വാട്ടിലോ ആണ് മിക്കപ്പോഴും എക്സ്ക്ലമേറ്ററി സെന്റൻസ് തുടങ്ങുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഹൗ ആണോ വാട്ടാണോ വരുന്നത്, ഇത്രയേ ഉള്ളൂ നമ്മൾ നോക്കേണ്ടത്. ഇവിടെ നമുക്ക് ഹൂവും വിച്ചും ബാധകമല്ല. ഇതിന് ഈ ഹൗ വരുമോ വാട്ട് വരുമോ, അതെന്തിനെ ആശ്രയിച്ചാണ്? നമുക്ക് ഈ ഡാഷിന് ശേഷം അഡ്ജക്റ്റീവ് ഫോംസ് ആണ് വന്നിരിക്കുന്നതെങ്കിൽ അവിടെ എന്തേ വരത്തുള്ളൂ? ഹൗവേ വരത്തുള്ളൂ. എന്നാൽ ഡാഷ് ശേഷം എ അല്ലെങ്കിൽ ആൻ ആർട്ടിക്കിൾസ് വരികയാണെങ്കിൽ, ആർട്ടിക്കിൾസിലെ എയോ ആനോ വരികയാണെങ്കിൽ അവിടെ എന്തേ വരത്തുള്ളൂ? വാട്ടേ വരത്തുള്ളൂ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഫണ്ണി എന്നാണ് വന്നിരിക്കുന്നത്. ഫണ്ണി എന്ന് പറയുമ്പോൾ അഡ്ജക്റ്റീവ് ഫോം.
അപ്പൊ അഡ്ജക്റ്റീവ് ഫോം വന്ന സ്ഥിതിക്ക് അതിന്റെ തൊട്ട് മുമ്പിൽ നമ്മൾ എന്ത് എഴുതാവും? ഹൗ എഴുതാവും. അതാണ് ഹൗ. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ how ആണ്. How funny you are, നിങ്ങൾ എത്ര തമാശക്കാരനാണ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇവിടുത്തെ കറക്റ്റ് ആൻസർ how, A ആണ് കറക്റ്റ് ആൻസർ. How എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, No one knows anything dash his whereabouts. ഇത് പ്രപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അത് ആർക്കും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല അവന്റെ വേർ അബൌട്ട്സിനെ കുറിച്ച്. അവൻ എങ്ങനെയുള്ള ആളാണ്, എന്താണ് അവന്റെ പരിപാടി എന്നതിനെ കുറിച്ച് ആർക്കും ഒന്നും അറിയത്തില്ല. ഇവിടെ കുറിച്ച് എന്നൊരു വാക്കാണ് വരുന്നത്, അർത്ഥമാണ് വരുന്നത്. അങ്ങനെ തരുന്ന വാക്ക് ഏതാണ്? എബൌട്ട് ആണ്. അതാണ് എബൌട്ട്. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എബൌട്ട് ആണ്. No one knows everything about his whereabouts എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. They have entered dash an agreement. In വരുമോ, ഓൺ വരുമോ, ഇൻറ്റു വരുമോ, വിത്ത് വരുമോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്റർ എന്ന് പറയുന്ന വാക്ക്, ആ വാക്കിന് ശേഷം നമ്മൾ സാധാരണ പ്രിപ്പോസിഷൻസ് ഉപയോഗിക്കാറില്ല. എന്റർ എന്ന് വെച്ചാൽ എന്താ? പ്രവേശിക്കുക എന്നർത്ഥം. നമ്മൾ ഏതെങ്കിലും ഒരു റൂമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുറിയിലോ അല്ലേ, അപ്പൊ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ഫിസിക്കലായിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഒരു റൂമിലോ അല്ലെങ്കിൽ ഒരു കാർ പോർച്ച് അങ്ങനെയൊക്കെ സംഭവം ഉണ്ടല്ലേ, അങ്ങനെ ഏതെങ്കിലും ഒരു മുറിക്കകത്തേക്ക് നമ്മൾ പോകുന്നു, കയറി എന്നാ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യാറില്ല, എന്ററിന് ശേഷം പ്രിപ്പോസിഷൻസ് ഒന്നും എഴുതാറില്ല. ഈ എന്റർ എന്ന് പറയുന്ന വെർബ് വരുമ്പോൾ തന്നെ നമുക്ക് ഇൻറ്റു എഴുതിയാൽ എന്താ നമുക്ക് തോന്നാറുണ്ട് പലപ്പോഴും, എന്റർ ഇൻറ്റു അങ്ങനെ നമുക്ക് എഴുതാം. പക്ഷെ ഈ പറയുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്റർ ഇൻറ്റു എന്ന് പറയത്തില്ല. എങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഏതെങ്കിലും റൂമിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തിയേറ്ററിലേക്കോ അങ്ങനെ ഏതെങ്കിലും ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക്, ഒരു ഇതിലേക്ക് നമ്മൾ കയറണമെങ്കിൽ നമ്മൾ എന്റർ ഇൻറ്റു എന്ന് പറയാറില്ല. ഓക്കെ, അത് ഫിസിക്കലായിട്ടുള്ള സംഭവങ്ങൾ നമ്മളങ്ങനെ എന്റർ ഇൻറ്റു എന്ന് പറയത്തില്ല. ഉള്ളിലേക്ക് പ്രവേശിച്ചു എന്ന് നമ്മൾ പറയാറില്ല. പ്രവേശിച്ചു എന്നേ പറയത്തുള്ളൂ. പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം എന്താ? ഉള്ളിലേക്ക് കയറി എന്നർത്ഥമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇൻറ്റു എന്ന് പറയുന്ന ആ പ്രിപ്പോസിഷന്റെ ആവശ്യമില്ല. എന്നാൽ ഇവിടെ നോക്കുക, ഇവിടെ ആൻ എഗ്രിമെന്റ് എന്നാ പറഞ്ഞിരിക്കുന്നത്. ആൻ എഗ്രിമെന്റ് എന്ന് പറയുമ്പോൾ ക്ലോസ്ഡ് ആയിട്ടുള്ള സംഭവം വല്ലതും ആണോ? അല്ല, ഒരു ധാരണയിലേക്ക് എത്തിയെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് അബ്സ്ട്രാക്ട് ആണ്. ഓക്കെ, ഫിസിക്കലായിട്ടുള്ള സംഭവമല്ല ആൻ എഗ്രിമെന്റ് എന്ന് പറയുമ്പോൾ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ ഇൻറ്റു ഉപയോഗിക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെ എന്റേഡ് ഇൻറ്റു, ഇൻറ്റു ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ നമ്മൾ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. വല്ല ഈ ഡാഷിന് ശേഷം മുറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പ്രൊപ്പോസിഷൻ അത് ഇൻറ്റു ഒന്നും ഉപയോഗിക്കേണ്ട. നേരെ മറിച്ച് ഇതുപോലെ എഗ്രിമെന്റ് അല്ലേ, അപ്പൊ അങ്ങനെയുള്ള അബ്സ്ട്രാക്ട് ഉള്ള എന്തെങ്കിലും സംഭവം വരുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇൻറ്റു ഉപയോഗിക്കാം. അപ്പൊ എങ്ങനെയായിരിക്കും കറക്റ്റ് ആയിട്ട് വരിക? They have entered into an agreement എന്നുള്ളതാണ് വരിക. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഇൻറ്റു ആണ്. ഓക്കെ, അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.